നമസ്കാരം. മലയാളികൾ ചുണക്കുട്ടികളാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിനു ശേഷം ക്യാമ്പുകളിൽ കഴിയുന്ന അനാഥരായ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വിശക്കുമ്പോൾ കഴിക്കാൻ പറ്റുന്നത് മുലപ്പാൽ മാത്രമാണ്. ഈ സാഹചര്യത്തിലാണ് കുഞ്ഞുങ്ങൾക്ക് പാല് നൽകാൻ തന്റെ ഭാര്യ തയ്യാറാണ് എന്ന് ഒരു മനുഷ്യൻ ഫേസ്ബുക്കിലൂടെ പോസ്റ്റിട്ടത്. ഇതിനു പിന്നാലെ വന്ന ചില വിരുദ്ധന്മാരുടെ കമന്റുകൾ നോക്കാം. മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ ഭാര്യ തയ്യാറാണ്. ഹൃദയം കവർന്ന ഈ കുറിപ്പ് എല്ലാവർക്കും സുപരിചിതമാണ്. ഈ പോസ്റ്റിനു താഴെയാണ് ചില കാമപ്രാന്തന്മാർ കേട്ടാൽ അറയ്ക്കും വിധത്തിലുള്ള കമന്റുകൾ ഇട്ടത്. ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി പറയുന്ന ഒന്നാണ് ഇതിനെയും നമ്മൾ അതിജീവിക്കും. അതിന് ഒരേയൊരു കാരണം മാത്രമേയുള്ളൂ. വ്യത്യസ്തമായ നിലപാടുകളും അഭിപ്രായവും എല്ലാ മനുഷ്യർക്കും ഉണ്ടെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്നതാണ്. ഈയൊരു പ്രശ്നം നടന്നപ്പോഴും അതുതന്നെയാണ് സംഭവിച്ചത്. ഈ പോസ്റ്റിനു നേരെ അസഭ്യ കമന്റുകളിട്ടവർക്ക് കേരളത്തിലെ ജനങ്ങൾ അധികം വൈകാതെ തന്നെ തക്കതായ മറുപടി കൊടുത്തു. ഇത് ശരിക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇനി ഇത്തരത്തിൽ ഒരു കമന്റ് സോഷ്യൽ മീഡിയകളിൽ പോസ്റ്റ് ചെയ്യാൻ ആരും ഒന്നു മടിക്കും. വലിയൊരു ദുരന്തം നടന്നിട്ടു അതിൽ നിന്നും ഭീതി വിട്ടൊഴിയാതെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് മലയാളികൾ. അതിനു പിന്നാലെയാണ് ഇത്തരത്തിലുള്ളവരുടെ കടന്നുവരവും അസഭ്യ കമന്റുകളും. ഇതുപോലെയുള്ളവർക്ക് കൂടുതൽ താക്കീത് നൽകേണ്ടത് അത്യാവശ്യമാണ്. ഇവർ ശരിക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം ഇവരും ചേർന്നതാണ് മലയാളി. അമ്മയും അനിയത്തിയും മക്കളും സുരക്ഷിതരല്ലാത്ത ഈ കാമക്കണ്ണുകളെ ആരും കാണാതെ പോവരുത്. മലയാളികളെക്കുറിച്ച് അഭിമാനിക്കുന്ന ഈ സാഹചര്യത്തിലും മൃഗങ്ങൾ തരുന്ന പരിഗണന പോലും തരാത്തവർ ഇന്നും നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് കാണിച്ചു തരുകയാണ് ഈ പോസ്റ്റുകൾ. വയനാട് ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഓരോ മലയാളിയും. തങ്ങളാൽ ചെയ്യാൻ കഴിയുന്ന സഹായം ചെയ്യാൻ വേണ്ടി ഓരോരുത്തരും പരക്കം പായുകയാണ്. ഒരു ശരാശരി കൂലിപ്പണിക്കാരൻ മുതൽ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ സഹായഹസ്തവുമായാണ് രംഗത്തിറങ്ങുന്നത്. അത്തരത്തിൽ തന്നാൽ കഴിയുന്ന ഒരു സഹായമായി കണ്ടുകൊണ്ടാണ് ആ സ്ത്രീ ക്യാമ്പിലെ അനാഥരായ കുഞ്ഞുങ്ങൾക്ക് താൻ പാല് നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞത്. ജനങ്ങളെ ഒന്നോർക്കുക, കാട്ടിൽ ആന കാണിച്ച കരുതലെങ്കിലും മനുഷ്യൻ കാണിക്കാൻ ശ്രമിക്കുക. പ്രളയത്തിലും പിന്നീടുണ്ടായ ഉരുൾപൊട്ടലിലും സഹജീവി സ്നേഹത്തിന്റെയും അപാരമായ ചേർത്തുപിടിക്കലിന്റെയും നിരവധി കാഴ്ചകൾ നാം എല്ലാവരും കണ്ടതാണ്. അത്തരത്തിൽ ഒരു മധുര മാതൃകയാണ് ആ അമ്മയും. ചേർത്തുപിടിക്കലിനിടെ ഇത്തരം മനുഷ്യരുള്ള നാട് എവിടെയും തോൽക്കില്ല എന്ന ഉറച്ച വിശ്വാസം ഓരോ മലയാളിക്കുമുണ്ട്.